കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോയിലൊക്കെ ഇട്ടിട്ട്. ഇന്ന് ഇതാക്കണം ഞാൻ പൂർവാധികം ശക്തിയോടെ അങ്ങ് തിരിച്ചെത്തിക്കണം കേട്ടോ. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ് പോണത്. എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനും ഇതാക്കണ് നല്ല സേഫാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ഒത്തിരി കുറവാണല്ലോ, പുഴയിലൊക്കെ വെള്ളം കുറഞ്ഞു അങ്ങനെ കേട്ടോ. അപ്പം ഇതിപ്പോൾ എന്നത്തെ വീഡിയോ ആണ് നിങ്ങൾ കൊണ്ടുവരുന്നത് ചോദിച്ചാൽ പെരുന്നാൾക്കത്തെ പിറ്റേന്നക്കത്തെ വീഡിയോസാണ് കേട്ടോ ഇത്. അങ്ങനെ രാവിലത്തെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ, ചായ കുടി ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടിൽ ഇതാക്കണ വിരുന്നാരൊക്കെ ഉണ്ട്, അമ്മ ഉണ്ട്, അനിയത്തി ഉണ്ട്, കുട്ടികളുണ്ട്, മക്കളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പം ഇന്നിപ്പോൾ എന്തുണ്ടാക്കാം ഉച്ചക്കൽ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ രസമാണല്ലോ ഉണ്ടാക്കി തിന്നാനൊക്കെ. പക്ഷെ നമ്മൾ വിചാരിക്കണമെന്നല്ലല്ലോ ഇപ്പം ഇന്ന് നടക്കാൻ പോണത്. അപ്പോൾ എന്താ വെച്ചാൽ രാവിലെ തന്നെ അമ്മക്ക് വീട്ടിലേക്ക് പോകേണ്ടി വന്നിട്ടോ. അപ്പം അവിടെ അത്യാവശ്യമായിട്ട് ചെല്ലണം ചെല്ലണം എന്ന് പറഞ്ഞിട്ട് ഒരു കോൾ ചെയ്ത് വന്നു. അതിലപ്പം തന്നെ അമ്മ പെട്ടി പ്രമാണമൊക്കെ എടുത്താകണം വേഗം കണ്ണൻ്റെ മൂട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ കൊണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് പോവുകയാണ്. ഏതായാലും ഞങ്ങളത് എല്ലാ പ്ലാനിങ്ങുകളും തകിടം മറിഞ്ഞ് പൊട്ടിപ്പാളീസായി പറഞ്ഞാൽ മതിയല്ലോ. സസ്യമായിരിക്കുന്നു ഞങ്ങൾ, സസ്യമായിരിക്കുന്നു ഞങ്ങൾ, ശശിയായിരിക്കുന്നു ഞങ്ങളെല്ലാവരും
നെയ്ച്ചോറും കോഴി കടായി വെക്കാന്ന് പറഞ്ഞ് പറ്റിച്ചു. യുവതി പോയിരിക്കുകയാണ്.
ഞങ്ങൾ അയുവതി ഞങ്ങളെ പറ്റിച്ചു പോയി. എല്ലാവരും ഇതാ അമ്മമ്മ പോയ സങ്കടത്തിൽ കുത്തുന്നുണ്ടോ.
ദുഃഖത്തിലായിരിക്കുകയാണ്.
എല്ലാവരും ഇതാ ഫോണ് കണ്ടു. അമ്മ നമ്മൾ വെക്കേണ്ടി വെക്കുക.
എല്ലാവരും ദുഃഖത്തിലായിരിക്കും.
എല്ലാവരും പോയി. അമ്മ ഒരു 10:30 ആയപ്പോത്തിന് അമ്മ പോയിരിക്കുകയാണ് ഗായ്സ്. ഇനി ഞങ്ങള് അടുക്കളയിൽ
ഒമ്പതായപ്പോ ഒരു വിശേഷം.
ഞങ്ങൾ എന്തൊക്കെയോ വിചാരിച്ചേന്നു, പക്ഷെ എന്തും നടന്നില്ല. അപ്പം കുളിക്കാനൊക്കെ പോവാം.
കുളിക്കാൻ പോണി.
എടി എൻ്റെ പായസം റെഡി. ഞാൻ പായസം വരെ അമ്മക്ക് പായസം വേണോ പറഞ്ഞിട്ട് പായസം വരെ ഉണ്ടാക്കി. പക്ഷേ കാണിച്ചേട്ടോ അമ്മക്ക്. അപ്പൊ പെരുന്നാളിൻ്റെ അന്ന് അമ്മ വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, എടി പായസം കുടിക്കാൻ പൂതിയായിട്ട് കുറേ ദിവസമായി പായസം കുടിച്ചിട്ട് ഞാൻ ഒറ്റക്കായിട്ട് വെക്കലുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇടങ്ങേറായിട്ട് മനസ്സൊക്കെ ഇടങ്ങേറായിക്ക്. അങ്ങനെ തലേന്ന് തന്നെ നമ്മൾ പായസത്തിൻ്റെ പരിപാടികളൊക്കെ കൊണ്ടുവന്ന് അട മതി എന്ന് അമ്മ പ്രത്യേകം പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അമ്മ പോണേൻ്റെ മുന്നേ ഇതാക്കണത് ഒരു ഉച്ചയാകുമ്പോഴത്തേന് അമ്മക്ക് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നതാണ്. പക്ഷേ ഈ ഒരു കോള് വന്നതുകൊണ്ട് പെട്ടെന്നില്ല തീരുമാനമായി അമ്മ അപ്പം അങ്ങനെ പോയതല്ലേ. അപ്പം അമ്മ പോണേൻ്റെ മുന്നേ ഇതാ തട്ടി കൂട്ടി ഉണ്ടാക്കിയതാണ്, കുക്കറിലൊക്കെ കൂക്കിച്ചാണ് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. പക്ഷെ അമ്മ പോയി കഴിഞ്ഞിട്ടാണ് ഇതൊന്ന് വെന്ത് ഒന്ന് സെറ്റപ്പായി വന്നപ്പോൾ അമ്മ പോയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ, ഭയങ്കര ഇടങ്ങേറ് പറഞ്ഞാൽ നല്ല ഇടങ്ങേറുണ്ടായിരുന്നു. അമ്മ കുടിക്കാൻ കഴിയാതെ ഇങ്ങനെ പോയപ്പോണ്ടല്ലോ ഭയങ്കര ഗതികേടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയെന്ന് ഞങ്ങൾ രണ്ടാളും പിന്നെ അടുക്കളയിൽ ഇതാ ഭയങ്കര പണിയിലാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഏതായാലും എടുക്കണം. അമ്മ നല്ല നെയ്ച്ചോറും കടായി ഉണ്ടാക്കി തരാന്നില്ല ആ ഒരു ഉറപ്പിൽ ഇങ്ങനെ നിന്നതേന്ന്. പക്ഷെ ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങൾ വെക്കട്ടെ, അമ്മ പോയതല്ലേ, ഇനിയിപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങോട്ട് വെക്കട്ടെ വിചാരിച്ച് ഞങ്ങളാണ്ട് ഇറങ്ങിയേക്കാണ്. ഓളിതാ ചിക്കനുള്ള പരിപാടി നോക്കുന്നുണ്ട്. ഞാനിതാക്കണ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ പരിപാടി അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടി വെക്കാണ്. ആ പരിപാടിയാണ്. ഇതിപ്പോൾ ഞങ്ങളറിയാത്തൊരു പരിപാടിയാണ് കേട്ടോ. അമ്മ ഉണ്ടെങ്കിൽ അമ്മയാണ് വെക്കൽ കേട്ടോ. അമ്മ അടിപൊളിയായി വെക്കുമല്ലോ. അപ്പോൾ അമ്മയാണ് വെക്കൽ. കടായിയൊക്കെ വെച്ചാൽ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ അല്ലെങ്കിൽ പൊതുവെ ഈ അമ്മമാർ വെക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വെച്ചാൽ അമ്മനെ പറ്റിക്കാന്നുള്ള പരിപാടിയിലായിരുന്നു ഞാനും എൻ്റെ അനിയത്തിയും കൂടി. പക്ഷേ എന്ത് ചെയ്യാം, ആ ഫോൺ കോൾ ആകെപ്പാടെ എല്ലാവരും പണി പറ്റിച്ചു എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ കോള് വന്നപ്പോൾ അമ്മ പോയി, ബാക്കിയുള്ളത് ഞങ്ങൾ ഇതാക്കണം. ഇനിയിപ്പോൾ ഞങ്ങൾ ഏതാണ്ട് ഉണ്ടാക്കി തിന്നട്ടെ, അല്ല അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നല്ലേ ഇജ്ജു. ഇതിൻ്റെ ഇടയിൽ അമ്മ പോയപ്പോൾ തന്നെ ഇതാക്കണം എല്ലാവർക്കും മട്ടിച്ചിട്ട് എല്ലാവർക്കും ഒരു മടിയായി തുടങ്ങി, ഒരു എന്താ പറയുക ഒരു ഇടങ്ങേറായി തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ഇത് വെക്കണോ തിന്നണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. അതിലാണ് അനിയത്തി പറഞ്ഞത് ഇനിയിപ്പോൾ ഞാനും പോയാലോ ഇനിയിപ്പോൾ എന്ന്. അതിൽ പിന്നെ ഈ സാധനങ്ങളൊക്കെ ഏറ്റി വലിച്ച് കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഇത് വെച്ചുണ്ടാക്കാതെ തിന്നാതെ പോയാൽ എനിക്ക് ഭയങ്കര ഗതികേടായി കാരണം. അപ്പം ഞാൻ വിചാരിച്ചെടി ഇത് ഇനി ഏതായാലും നമ്മൾ വെക്കുക, എന്നിട്ട് വെച്ച് തിന്നിട്ട് തന്നെ വൈകുന്നേരം ഓട്ടോറിക്ഷയിലാണ് കൊണ്ടാക്കി തരാം, എന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞ് പൊടിച്ച് നിർത്തിയതാണ് ഓളെ. അപ്പോൾ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് അടുക്കള പണി നെയ്ച്ചോറായി കടായിയായി അതേപോലെ തന്നെ പപ്പട അച്ചാറ് അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് ഓളകം തുടക്കാനും അടിച്ചു വരാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ അടുക്കളയിലത്തെ പണിയും കൂടി എടുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് പുഴയിലൊന്ന് പോകാം കേട്ടോ. നമ്മളിവിടെ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളച്ചാട്ടത്തേക്ക് പോയില്ല, അവിടെ കുളിക്കാൻ പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാവും കേട്ടോ. അവിടെ ഭയങ്കര ചെക്കന്മാർ ഭയങ്കര കുളിയായിക്കാരം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകണില്ല, അങ്ങോട്ട് ആരും ആരും നമ്മളെ കൊണ്ടുപോകണില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾ പുഴയ്ക്ക് പോട്ടെ. പുഴയിൽ ഈ ദിവസമൊന്നും വെള്ളമില്ല കേട്ടോ, തീരെ വെള്ളമില്ലായിരുന്നു, മഴയൊന്നും അങ്ങനെ ഇല്ലായിരുന്നല്ലോ. അത് പെരുന്നാളിൻ്റെ ആ സീസണായപ്പോൾ മഴയൊന്നും വല്ലാതെ ഇല്ലല്ലോ, വെള്ളമൊക്കെ കമ്മിയായിരുന്നു. അപ്പം ഇനി പുഴയ്ക്ക് പോകാം. ഈ ഒരു നട്ടുച്ചയ്ക്ക് ഇനിയിപ്പോൾ പുഴയിൽ പോയി കുളിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ സമാധാനമായിട്ട് നിന്ന്. ഏതായാലും ഞാൻ ഈ ഒരു ചോറൊക്കെ കൊടുത്തിട്ടാ ഓലയൊക്കെ വിടുകയുള്ളൂ. അങ്ങനെ ഇതാക്കണം നെയ്ച്ചോറായിട്ടുണ്ട്. നല്ല ഉഷാറാണ് നെയ്ച്ചോറ്. എൻ്റെ നെയ്ച്ചോറ് തന്നെയാണ് കേട്ടോ, ഞാൻ വെച്ച നെയ്ച്ചോറ് തന്നെയാണ്. അമ്മയാണെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ ചിക്കന് നമ്മളിങ്ങനെ കടായി എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇത്തിരി വെള്ളമൊക്കെ കൂടിയാണ്ട് ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി കുറച്ച് തിക്കോട് കൂടിയാണ് ചിക്കൻ കറി വെച്ചിട്ടുള്ളത്. അങ്ങനെ തളയോട് തള തള തളയോട് തളയാണ്. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് വരട്ടെ കേട്ടോ. ഇനി നല്ല ഉഷാറായിട്ട് പുഴയിലൊന്ന് നീന്തി തുടിച്ച് കുളിക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചോറ് തിന്നാനായിട്ട്. പിന്നെ പായസം ഇതാക്കണ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. മക്കളെല്ലാവരും കുടിച്ചു. പിന്നെ അങ്ങനെ കുറേ കുറേ കുടിച്ച് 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 ഏതായാലും മത്താപ്പായിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ മധുരം തട്ടി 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 കുഴക്കായാലും തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവലൊക്കെ ഒന്ന് വെള്ളം കാട്ടി കൊണ്ടുവരട്ടെ കേട്ടോ പുഴയിൽ പോയിട്ട്. പഴിച്ചിട്ട് അല്ലേ നിങ്ങൾ കുളിച്ചോളി കുറച്ചും കൂടി.
ഓളാകാന്നല്ലാതെ ഒന്നും ആകൂല.
ആ പാട്ടൊക്കെ ഇട്ട് പോരി.
ഇവലെ പിന്നെ പുഴയ്ക്ക് കൊണ്ടുവന്ന് തന്നെ എൻ്റെ ഒരു മണ്ടത്തരാണ് പറഞ്ഞില്ലേ. ഓല് പുഴയിൽ നിന്ന് കയറുന്ന തന്നെ അല്ലേന്ന് കേട്ടോ. ഭയങ്കരമായിട്ട് ചാട്ടവും കുളിയും ഒരക്കലും തേക്കലും എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിപാടിയായിരുന്നു. നട്ട വെയിൽ പറഞ്ഞാൽ ഒരു 12 മണി കഴിഞ്ഞു തോന്നുന്നു, ഒരു 12:30 ആയി തുടങ്ങിയിട്ടുണ്ട്. നട്ട വെയിലാണ്, അത് അവിടെയാണ് കുളിക്കാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണ ആട്ടി തൊളിച്ച് ഞാൻ പുഴയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാവർക്കും ചോറ് കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മൂപ്പര് പായസം എടുക്കണേ കുടിക്കണേ എടുക്കണേ കുടിക്കണേ അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ ചോറൊക്കെ തിന്നിട്ട് ഞങ്ങൾ വന്നപ്പോൾ മൂപ്പര് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഏതായാലും ചോറ് തിന്നട്ടെ. എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി ഭയങ്കര പഴിച്ചിട്ട് ജോന്നും പറഞ്ഞിട്ടാണ് കുട്ടികളും മക്കളും വന്നത്. അതുവരെ വെള്ളത്തിൽ ചാടല്ലേന്നോ. അപ്പം നമ്മളെ നെയ്ച്ചോറും ചിക്കൻ്റെ കറിയും അച്ചാറ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഇതാക്കണ ഒരുക്കി ഞങ്ങളെല്ലാവരും ചോറ് തിന്നു. അത് കഴിഞ്ഞേരം പിന്നെ കുറച്ച് നേരം എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിട്ട് ഫോണിലൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ കടന്നു കേട്ടോ. പിന്നെ ഒരു 3, 3:30 4 മണിയോട് അടുപ്പിച്ചാണ് ചക്ക വേണമായിരുന്നു നോക്കുക, അനിയത്തിക്ക് കൊണ്ടുപോകാൻ ചക്ക വേണേന്ന്. അപ്പം ചക്ക ഇടാൻ വേണ്ടിയിട്ട് പോയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഞാനും മൂപ്പരും കണ്ണനും കുട്ടികളൊക്കെ പാടെ കൂടി ചക്ക ഇടാൻ പോയിട്ടുണ്ട് തൊടുക്ക് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആരെങ്കിലും ഒരാൾ കമൻറ്റ് ഇടാതെ കൂടെ ഇതൊക്കെ നിങ്ങളെ തൊടുവാണോ എന്ന് ചോദിക്കും കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളെ തൊടുവൊന്നുമല്ല, ഇതൊക്കെ ആരുതൊക്കെയോ മുതലാളിമാരെ തൊടുവാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇത് ചക്കയൊക്കെ ഇടാം കേട്ടോ. ചക്ക ഇപ്പം അങ്ങനെ നട്ട് നനച്ചുണ്ടാക്കണമെന്നല്ലല്ലോ. അപ്പോൾ ഓല് ഇടാനൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ചക്ക ഇടാണ്. ഒന്നും രണ്ടും ചക്കയില്ല, ഒരു 3-4 ചക്ക ഞങ്ങൾ ഇടുന്നുണ്ട്. പ്ലാവിൻ്റെ ഹോട്ടലിൽ പോയപ്പോൾ പിന്നെ ഏതേത് ചക്ക ഇടണ്ടിയെന്ന് വെച്ചാൽ കേട്ടോ, എല്ലാം വന്ന് ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ടുണ്ട്. അക്കരെ പച്ച അറിയുന്ന ഇട്ടിട്ടില്ല. അപ്പം ഈ ഒരു പ്ലാവിൻ്റെ ചോട്ടിൽ നിന്ന് അപ്പുറത്തെ പ്ലാവിൻ്റെ ചോട്ടിക്ക് നോക്കിയപ്പോൾ മേലൊക്കെ നോക്കിയപ്പോഴാണ് ഇവിടെ ഇഷ്ടം പോലെ ചക്ക ആണ്. അപ്പം അയിമന്ന് ഒന്ന് ഇട്ടിക്കണം കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ചക്ക ഉണ്ട്. നല്ല ഇതെന്തൊരു ചക്ക എനിക്കറിയില്ല, പേരും വിവരങ്ങളൊന്നും ആളൊന്നും ഞാൻ ചോദിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാനിതുമെന്ന് ഇതാക്കണേ, ഞാനല്ല ഇവരിതാ ചക്ക ഇട്ടിട്ടുണ്ടോ. ഇഷ്ടം പോലെ ചക്ക ഉണ്ട് പറഞ്ഞാൽ അതിൻ്റെ ചോട്ട് കൂടെയൊക്കെ ഇഷ്ടം പോലെ ചക്ക ഉണ്ട്. പിന്നെ കണ്ണൻ ഇതാക്കണ കൊരങ്ങൻ്റെ പോലെ ഇതാണ് വലിഞ്ഞു കയറി അവിടെ ഒരു ചക്ക അവിടെ വിശ്രമിച്ച് കിടക്കുകയെന്ന ഒരു കൊമ്പത്ത് അതിനെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം കടന്നുണ്ടാവും അല്ലേ, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്ക.
എന്നാ വേണ്ട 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 വേണ്ട, അതിനൊന്നും വലിയ കട്ടണ്ടേ.
അങ്ങനെ കൊമ്പത്ത് കുടുങ്ങി കിടക്കണ ചക്കനൊക്കെ രക്ഷപ്പെടുത്തി ഞങ്ങളിതാ സഞ്ചിയിലാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ കുറേ ചക്ക ഉണ്ടായിരുന്നില്ലേ, ആ പ്ലാവിൻ്റെ ചോട്ടിക്ക് വന്ന് കണ്ടു. ഇതുമ്മ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുമെന്ന് ഏതായാലും മൂത്ത ഒന്ന് ഇടണം, നല്ല മൂത്തത്. ഇതിൻ്റെ മേലേക്ക് നോക്കുമ്പോൾ തന്നെ ചക്കയോണ്ട് കണ്ണ് കാണില്ല കേട്ടോ. എല്ലാ കൊമ്പത്തും ചക്കയാണ്. അപ്പം നല്ലത് വിളഞ്ഞ വിളഞ്ഞ ചക്ക തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതുമെന്ന് ഒരു ചക്ക ഇട്ട് ഇതിന് ചോട്ട് കൂടെ ഇഷ്ടംപോലെ ചക്ക ചാടി കിടക്കുന്നുണ്ട്, പഴുത്തതും അല്ലാത്തതും ഇങ്ങനെ ആൾക്കാരിട്ട് പോണതും ഒക്കെ അങ്ങനെ. അപ്പം എല്ലാവരും തിന്നാ, എല്ലാവർക്കും തിന്നണമല്ലോ. അപ്പം പിന്നെ കുറേ പന്നിയൊക്കെ തിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ചക്ക ഇതാക്കണ് അവിടെയൊക്കെ വെട്ടി കൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം ഞങ്ങളേതായാലും ചെറിയൊരു ചക്ക കേട്ടോ, ചെറുതൊന്നല്ല, കൂട്ടത്തിൽ വലിയ ചക്ക തന്നെയാണ് ഞങ്ങളെടുത്തിട്ടില്ലേ. ഓടിക്കോടാ.
കൊളുത്തിക്കണോ?
നോക്കാം.
ക്യാമറമാൻ ഒപ്പം മറിയല്ലേ, ഇനി മതി. അങ്ങനെ കുറഞ്ഞൊരു 3.5 ചക്കയായിട്ടാണ് പോകുന്നത്. അരച്ചക്ക അറിയണത് നല്ല പഴുത്തതായിരുന്നു, പക്ഷേ അതിന്റെ ഒരു ഭാഗം കേടായിരുന്നു കേട്ടോ. അപ്പോൾ പഴുത്ത ചക്ക ഞാൻ ഒരു പച്ചച്ചക്ക ഞാൻ ഓക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അതാകണ നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള ചക്ക തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ആ 2 പച്ചച്ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്, ഒന്ന് പഴുപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു കൊമ്പിന്റെ ഇടയിൽ കുടുങ്ങിയ ചക്ക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കൂട്ടാൻ വെക്കാം കേട്ടോ, ചക്ക കൂട്ടാനായിട്ട് വെക്കാം. അങ്ങനെ ഓൾ ഇതാക്കണ ചോറും കാര്യങ്ങളൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് ഓളും പറഞ്ഞയച്ചിട്ടുണ്ട്. കുറച്ച് തോനെ ചോറുണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും കൂടി കണ്ടിട്ടല്ലേ വാങ്ങിയത്. ഇനിയിപ്പോൾ ഓക്കും കൂടി വൈകുന്നേരം വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചോറും കറിയും കാര്യങ്ങളൊക്കെ ഞാൻ ആക്കി കൊടുത്ത് ചക്കയും എല്ലാവരും കൂടി കൊണ്ടുപോവുകയാണ്. പിന്നെ ഓളെ കൊണ്ടാക്കാനായിട്ട് നമ്മളിന്ന് രണ്ടാൾക്കാർ കൂടി പോകുന്നുണ്ട് കേട്ടോ. ഓൾക്ക് പേടിയാകുമല്ലോ, അപ്പോൾ ഓട്ടോറിക്ഷയിൽ പോകുക അറിയണത് ഒരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെ കുഞ്ഞാറ്റയും ഉണ്ണിമോളും കൂടി ഓളെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. ചക്ക ഇത് തോണ്ടി തിന്ന് തോണ്ടി തിന്ന് തീരും ഏതായാലും ഓല വീട് എത്തുമ്പോക്കിന്.
ആ ചക്കന്റെ ഇത് മെച്ചടാ.
ചക്കന്റെ വെച്ചളാ, അതിന്റെ അപ്പുറത്തെ ഭാഗത്ത് വെച്ചളാ, കുപ്പായത്തമ്മലാക്കുന്ന.
ചെരുപ്പിലിട്ടൊക്കെ.
ഞാനും കേറലുണ്ട് അങ്ങനെ, ഞാനും അങ്ങനെ കേറലുണ്ട്. എനിക്കറിയില്ല, ഞാനങ്ങനെ കേറലുണ്ട്. പൈത്ത ചക്കമ്മ ചവിട്ടണ്ട, മണ്ണാവും. കൊണ്ടുപോയോ? അങ്ങനെ ഓലെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴാണ് പായസത്തിന് ഓർമ്മ വന്നിട്ട് കുറച്ചും കൂടി പായസം ഉണ്ടായിരുന്നു കുക്കറിൽ. അങ്ങനെ ആ പായസം ഞാനൊരു കുപ്പിയിലാക്കിയാണ്ട് വേഗം പുറപ്പെട്ടിരിക്കണം കേട്ടോ. അമ്മ ഏതായാലും പൂതി വെച്ചതല്ലേ, ഇനി കുറച്ച് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു കുപ്പിയിലാക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കാട്ടോ, ബ്ലോക്കോട് ബ്ലോക്കാണ്. ഇപ്പോൾ ഇലക്ഷനൊക്കെ തുടങ്ങിയതല്ലേ, എല്ലാവിധ എന്താ പറയുക പാർട്ടിക്കാരും അവിടെ ഇവിടെയൊക്കെ ജാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ബ്ലോക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് കനോലിന്റെ ആയിക്കൂടെയൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ബ്ലോക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ അരിച്ചരിച്ചിട്ടാണ് പോയത്. അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നല്ല ബ്ലോക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ ബ്ലോക്കിൽ അരിച്ചരിച്ചരിച്ച് ഏതായാലും ലാസ്റ്റ് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കനോലി പ്ലോട്ടിന്റെ ഇവിടെ ഒരു ടൂറിസ്റ്റ് അല്ലേ, അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ഞാനിതിന്റെ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. നിലമ്പൂരുകാരി എത്തിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
പൊതുവേ ഇതാക്കണ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നല്ലേ പറയല്, അതേപോലെയാണ് നമ്മളെ എടുത്തില്ല അല്ലെങ്കിൽ ചുറ്റുവട്ടത്തിലെ കാര്യങ്ങളൊന്നും നമ്മൾ കാണൂലല്ലേ. അങ്ങേ ദുനിയാന്ന് കിടക്കണ എന്തും നമ്മൾ പൈസ കൊടുത്ത് പോയി കാണും. അപ്പം അങ്ങനെയാണല്ലേ. ഏതായാലും എല്ലാ വണ്ടികളും അരിച്ചരിച്ച് പോരുന്നുണ്ട്. പോരാത്തതിന് ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. പെരുന്നാൾ കഴിഞ്ഞതിന് പിറ്റേന്ന് തന്നെയല്ലേ, അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും തന്നെ ഈ അരിപ്പിൽ ഞങ്ങളും കൂടി കൂടട്ടെ കേട്ടോ. അപ്പം അമ്മനോട് വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, വരുന്നുണ്ട് എന്നില്ല, സൂചനയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കൊടുത്താൽ പറയും ഇജ്ജ് എന്തിനാണ് ഇപ്പം ഞാൻ അതിനായിട്ട് പോരുന്നതെന്ന്. അപ്പോൾ ഏതായാലും സർപ്രൈസ് ആയിട്ടാണ് ചെല്ലുക കേട്ടോ. ഏതായാലും അമ്മക്ക് 2 ദിവസം ലീവാണ്. ഈ ഒരു പെരുന്നാൾ കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് അമ്മക്ക് ലീവ് ഉണ്ടാവുക. ഹോട്ടലിലായതുകൊണ്ട് അങ്ങനെ ലീവ് ഉണ്ടാവില്ല കേട്ടോ. പെരുന്നാൾക്ക് അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം ലീവ് കിട്ടും. അതേപോലെ വിഷു, ഓണം, ക്രിസ്മസിനൊന്നും ലീവ് ഉണ്ടാവില്ല. വിഷു, ഓണം അതേപോലെ തന്നെ പെരുന്നാളിനുമാണ് അമ്മക്ക് ലീവില്ലേ. അപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് കൂടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വരില്ല അമ്മ. അപ്പം അങ്ങനെ ഞങ്ങൾ മയിലാടി പാലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇവിടെയാണ് ഈ റോഡ്, അടിപൊളി റോഡാണ്, നല്ല ഉഷാറ് റോഡാണ്. അങ്ങനെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ ചേരും കൊല്ലം നോക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛൻ കിടക്കുന്നവർക്ക് നീച്ച് മണ്ടിയതാണ്. അപ്പം അമ്മ വന്നപ്പോൾ തന്നെ നല്ല ചീത്തയായിട്ടാ പറഞ്ഞു, എന്തിനാണ് ഇതൊക്കെ കൊണ്ടുവന്നത് എന്നുള്ളത്. അപ്പോൾ അമ്മ അങ്ങനെ ഊതിപ്പെട്ടിട്ട് ഇതാ കൊണ്ട് കൊടുക്കാതെ നമ്മൾ കുടിച്ചപ്പോൾ ഭയങ്കര ഗതികേടായി. പിന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ സാധനം ഉണ്ടായപ്പം ഏതായാലും കുട്ടികളും അങ്ങോട്ട് പോയി, എടവണ്ണക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളിത് കൊണ്ടു കൊടുക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെയുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ ഒരു സമാധാനം ഉണ്ട്, അമ്മേനെ കണ്ടപ്പോൾ ഒരു സമാധാനം. അപ്പം വേഗം അതാ പായസ പാത്രം അവിടെ കൊടുത്തിട്ട് ഇനി പോകട്ടെ. ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് വേഗം പോകാൻ നിൽക്കുകയാണ്. ഇത് വല്യച്ഛൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇല്ല, വല്യമ്മ മകളുടെ അടുത്താണുള്ളത്. അപ്പം ഞങ്ങൾ പോരുന്നത് നോക്കിയാണ്ട് അമ്മ ഇതാക്കണ കൊലയിൽ തന്നെ കുത്തിരിക്കണുണ്ട്. ഒറ്റക്കുള്ളൂ കേട്ടോ, അവിടെ മക്കളൊന്നും ഇല്ല അവിടെ. അപ്പോൾ അമ്മ ഇതാക്കണ അങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരിടങ്ങാറല്ലേ ഒറ്റക്ക് അങ്ങനെ ഒന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുമ്പം ഭയങ്കര ഗതികേടാണ്. ഏതായാലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അമ്മനോട് ചാറ്റിയും പറഞ്ഞ് ഞങ്ങൾ വേഗം പോകുന്നുണ്ട്. ഇനി ഇരുട്ടുന്നതിന് മുന്നേ അവിടെ എത്തണം. ഇപ്പം തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട്. തിരിച്ച് പോന്നപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോന്നപ്പോഴൊക്കെ നല്ല ബ്ലോക്ക് ആയിരുന്നു. ബ്ലോക്ക് പെട്ട് പെട്ട് പെട്ടിട്ട് അങ്ങനെ പോയതാണ്. നല്ല രസമുണ്ടല്ലേ ഈ ഒരു മഴയും കൂടി ആ ഒരു നിന്ന ആ സമയത്ത് ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. പോരാത്തതിന് ഇവിടെ ഇതാക്കണ ഒരു കവാടൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് കേട്ടോ കാണുന്ന കവാടൊക്കെ വെച്ചത് ഇത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ വീട്ടിലേക്ക് പോയപ്പോൾ ദാ ഈ ഒരു കവാടം കണ്ടിട്ടില്ലേന്ന്, തിരിച്ചിറങ്ങിയപ്പോഴാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഏതായാലും കണ്ടല്ലേ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇങ്ങനെ കവാടം വെച്ചത്. അപ്പോൾ നമ്മളൊരു ചാലിയാർ പഞ്ചായത്ത് എന്നുള്ള ബോർഡും പിന്നെ അടിയമ്പാറ അതേപോലെ തന്നെ കക്കാടംപൊയിൽ എന്നുള്ള ബോർഡൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു കുളിർമ, മനസ്സിൻ്റെ ഒരു കുളിർമ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വീട്ടിലെത്തുമ്പോഴത്തേന് ഒരുവിധം നേരാവും തോന്നുന്നുണ്ട്. പിന്നെ പോലീസുകാരെ പറയണ്ട, ഇഷ്ടംപോലെ പോലീസുകാരുണ്ടായിരുന്നു. തലങ്ങും വിലങ്ങും പോലീസുകാരുണ്ടായിരുന്നു. വേണമല്ലേ, ഓല വേണം. ഓല് ഇതാക്കണ കാവലില്ലെങ്കിൽ ശരിയാവൂലല്ലോ. അപ്പം ഞങ്ങൾ ഇതാക്കണ അരിപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ അരിച്ച് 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 പോട്ടെ. ഒന്നാമത് ഈ ഒരു പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ ആ ഒരു ടൂറ് പോണ ആ ഇതാണല്ലോ. പിന്നെ ഇതാക്കണ ഈ ഇലക്ഷൻ്റെ പരിപാടികളും പ്രസംഗം പാട്ട് കൂത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിധ പരിപാടികളുണ്ടായിരുന്നു റോട്ടിൽ കൂടാണ്ട്. അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് മറികടന്നിട്ട് വേണം പോകാൻ. അപ്പം അങ്ങോട്ടൊരു സാധനം കൊണ്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ഏതായാലും ഒരു സാധനം കൊണ്ടുവരണല്ലോ. ഒരു സാധനമല്ല, ഒരു കൈ നിറയെ സാധനം കൊണ്ടുവരലുണ്ട്. ഇന്ന് ഏതായാലും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ചെറിയ തെച്ചിണ്ടായിരുന്നു, നല്ല പൂത്ത് നിൽക്കണ തെച്ചിയായിരുന്നു. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്നു, ഒരു കൊമ്പ് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ചെടിപ്രാന്തന്മാരങ്ങനെയാണല്ലോ, വീട് കൂട് അങ്ങനെ നോക്കൊന്നുമില്ല, അവിടെ പോയി പൊട്ടിക്കുക അല്ലെങ്കിൽ ചോദിക്കുക, ആൾക്കാരുണ്ടെങ്കിൽ പോയി ചോദിക്കും, അവിടുന്ന് തരികയാണെങ്കിൽ തന്നോട്ടെ എന്ന ഇതിലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചെടിയാണെങ്കിൽ നമ്മൾ ഒരു കൊമ്പൊക്കെ പൊട്ടിച്ച് പോരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോലീസുകാരെ കൊണ്ട് തല്ലോട് തല്ലാണ്, അവിടെ ഇവിടെയൊക്കെ പോലീസുകാരാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. കൂടുതലായിട്ട് ഞാൻ നീട്ടി വലിക്കണമൊന്നുമില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ. ബൈ.